Hello, welcome back to my YouTube channel. അങ്ങനെ കുറേ നാളിന് ശേഷം ഞാൻ ഒന്ന് പൊടി തട്ടിയെടുത്തിരിക്കുകയാണ് എന്റെ യൂട്യൂബ്. ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അവധി കിട്ടിയ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കൂടി ഞങ്ങളെല്ലാവരുമായിട്ട് ഇതിനിടയ്ക്കൊക്കെ എവിടേക്കോ പോകുന്നുണ്ട്. പക്ഷേ ഒന്നും വീഡിയോ എടുക്കാനും അങ്ങനെ ഒരു ഫോട്ടോ ഒന്നും എടുക്കാനുള്ള ഒരു പെട്ടെന്ന് ധൃതി പിടിച്ചായിരിക്കും പോവുക. പിന്നെ പെട്ടെന്ന് അതേപോലെ തന്നെ ചിലപ്പോൾ കുഞ്ഞ് കരയുന്നുണ്ടാവും, തിരിച്ച് അതേപോലെ തന്നെ വരും. നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നില്ല. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വീഡിയോ എടുക്കണം, ഇന്ന് എന്തായാലും ഫോട്ടോയൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചാണ് ഈ യാത്ര ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ചൊക്കെ വീഡിയോസും അത്യാവശ്യം കുറച്ചൊക്കെ ഫോട്ടോസും ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മളിപ്പോൾ പോകുന്നത് UK-യിലുള്ള ചിപ്പന്നാം എന്ന് പറഞ്ഞ ടൗണിലുള്ള ഒരു lacock village പ്ലേസിലോട്ടാണ് നമ്മളിപ്പം പോകുന്നത്. ഇപ്പോൾ ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ, സോറി വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പഴയ സ്ട്രക്ചറിലുള്ള വീടുകളാണ് മോസ്റ്റ്ലി അവിടെ ഉള്ളത്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് എഡിറ്റ് ചെയ്യാനോ സമയം കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ കുറേ നാളായി പോയിട്ട് വീഡിയോ എടുത്തിട്ട്, പക്ഷേ ഇതൊന്നും ഞാൻ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതേപോലെ കുറേ വീഡിയോയിൽ കിടപ്പുണ്ട് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം ഇപ്പോൾ ഈ കാണുന്നതാണ് ഹാൻഡ് മെയ്ഡ് ക്യാൻഡിൽ. അവിടെ ഇഷ്ടം പോലെ പലതരത്തിലുള്ള ക്യാൻഡിൽസ് കുറേ ഉണ്ട്. നമുക്ക് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ വാങ്ങാൻ തോന്നും, പക്ഷെ നമുക്ക് വാങ്ങാൻ പറ്റില്ല, കാരണം നല്ല രീതിയിൽ റേറ്റൊക്കെയാണ്. പക്ഷെ നല്ല രസമാണ്, നല്ല മണമൊക്കെയുള്ള ക്യാൻഡിൽസ് ഉണ്ട് അവിടെ. പിന്നെ അവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ചേർച്ച് ഉണ്ട് അവിടെ. നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ ചർച്ച്. നല്ല ഫേമസ് ചർച്ചാണ്. 11th സെഞ്ചുറിയിൽ ഉണ്ടായ ഒരു ചർച്ചാണിത്. അപ്പം ഈ പള്ളിക്കകത്തോട്ട് ഞങ്ങൾ എന്തായാലും ചുമ്മാ കയറി, വല്ലപ്പോഴുമാണ് ചർച്ചിലൊക്കെ പോകാറുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി.
അങ്ങനെ കയറി കഴിഞ്ഞപ്പം ഞാനൊരു കാര്യം കണ്ടു കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ പള്ളിയിലൊന്നും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. അതായത് ആ പള്ളിയിലുള്ള ആൾക്കാർ തന്നെ ഫുഡ്, അതായത് ഫുഡെന്ന് പറയുമ്പം ബണ്ണ്, അതേപോലെ ചെറിയ കേക്ക്, ചായ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പള്ളിക്കകത്ത് സൈഡിലിങ്ങനെ അവർ വിൽക്കാൻ വേണ്ടിയിട്ട് നിസ്സാര റേറ്റിന് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിക്കകത്ത് കയറുന്നവർ അവിടെ വന്ന പകുതി ആൾക്കാരും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സൈഡിലിരുന്നിട്ട് ചായയും ബണ്ണും അതേപോലെ കേക്കും ഒക്കെ വാങ്ങിച്ച് അവിടെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇങ്ങനെ പള്ളിക്കകത്ത് കയറുമ്പം തന്നെ സൈഡിലിരുന്ന് കഴിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നത്. ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അതെനിക്കൊരു പുതുമയേറിയതായിരുന്നു കേട്ടോ.
പിന്നെ കുറേയൊക്കെ അവിടെ കുറച്ച് കറങ്ങിയൊക്കെ നടന്നു, കുറച്ച്
പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു വീട്ടിൽ വന്നു. പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അവളുമാർ ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കസേരയിൽ ഇങ്ങനെ വല്ലപ്പോഴുമാണ് കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ കസേരയിൽ തന്നെ ഇരിപ്പാണ് എന്റെ ജോലി, പണ്ടത്തെ പോലെ കെട്ടിക്കുന്നതിന് മുമ്പുള്ളത് തന്നെ. അപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. അതിനകത്ത് തന്നെ ഇരുന്ന് കസേരയിൽ ഇങ്ങനെ കാലുമേ കാലൊക്കെ വെച്ച് ആടി ഇങ്ങനെ ഇരുന്ന് കയ്യിലിങ്ങനെ കൊണ്ടുതരുന്നതിന്റെ ഒരു സുഖം സ്വന്തമായി കഴിക്കുന്നതിന്റെ അത്രയും വരില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഞാൻ സ്വീറ്റ്സ് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു വീഡിയോ, ഇന്നത്തെ അല്ല അന്നത്തെ ആ ഒരു വീഡിയോ ഇത് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Thanks for watching. Bye.